വാർത്തകൾ തുടരുന്നു. കോഴിക്കോട് പൊതുമധ്യത്തിൽ വെച്ച് പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവിന്റെ ആരോപണം. മുസ്ലിം ലീഗ് കുറ്റിക്കാട്ടൂർ വാർഡ് ജനറൽ സെക്രട്ടറി സി മാമുക്കോയയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിനെതിരെ പരാതി നൽകിയത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. വിവരങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, കോഴിക്കോട് പൊതുമധ്യത്തിൽ വെച്ചാണ് പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന ഒരു പരാതി കൂടി ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ പോലീസുകാർക്കെതിരെയുള്ള പരാതികൾ ഒന്നൊന്നായി പുറത്തു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ Muslim League Kuttikkattoor ward general secretary മാമുക്കോയുടെ ഒരു പരാതി പുറത്തു വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, ഇതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ കണ്ട ഈ CCTV ദൃശ്യത്തോടൊപ്പം തന്നെ കേരള വിഷൻ ന്യൂസിനോട് ഈ സീമാ മുക്കോയയുടെ ഒരു പ്രതികരണം കൂടി ഉണ്ടായിരുന്നു. അതും ഈ വാർത്തയിൽ തന്നെ നൽകിയാൽ നന്നായിരുന്നു. കാരണം അതുകൂടി ഉണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അതാകുമ്പോൾ കുറച്ചുകൂടി പ്രേക്ഷകർക്ക് കാര്യങ്ങളിൽ വ്യക്തത കൈവരും. ഇതൊരു ആരോപണമല്ല, യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണല്ലോ ദൃശ്യങ്ങൾ ഉണ്ടാവുന്നത്. ആരോപണം എന്ന് പറയുന്നത് ഒരാൾ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്, ഒരാൾക്കെതിരെ ഉന്നയിക്കുന്ന കാര്യമാണ്. ഇത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായ വസ്തുതയാണ്. അതുകൊണ്ട് ആരോപണമല്ല, പോലീസിന്റെ ഒരു ക്രൂരമർദ്ദനം നമ്മൾ നേരിട്ട് കണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ പോലീസ് പ്രത്യേകിച്ച് ACP K Sudarshan, നേരത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ACP ആയിരുന്ന ACP K Sudarshan മാമുക്കോയയുടെ ആ ഒരു മുഖത്ത് കഴുത്തിന്റെ പിറകിൽ നിന്ന് മുഖത്തേക്ക് അടിക്കുന്നത് ഒക്കെ നമ്മൾ കണ്ടു. അത് പൊതുജന മധ്യത്തിലാണ് ഇത്തരമൊരു പോലീസിന്റെ ക്രൂരത എന്ന് നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇത് മാമുക്കോയ പറയുന്നത് ഈ ACP K Sudarshan മാത്രമല്ല, അന്നത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് ഇൻസ്പെക്ടറായിട്ടുള്ള ബെന്നിലാലും ഉണ്ട്, അവിടുത്തെ PRO ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനും തന്നെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളത് ആരോപണമായി മാമുക്കോയ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ACPയുടെ മർദ്ദനം നമ്മുടെ ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ കൺമുൻപിലുണ്ട്, CCTV ദൃശ്യങ്ങളിലുണ്ട്. സ്വാഭാവികമായും ഇത് കുന്നംകുളം, ഈ ഒരു പോലീസിന്റെ ഒരു ക്രൂരത കുന്നംകുളം മോഡൽ എന്ന് പറയുന്നത് അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് വ്യക്തമാവുന്നതാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ള പല പരാതികളും വ്യക്തമാക്കുന്നത്. ഒരു SFI നേതാവ് ഇന്ന് പോലീസിനെതിരെ പരാതിയുമായി രംഗത്ത് വരുന്നു. ഇപ്പോഴത്തെ ഈ സി മാമുക്കോയ കേരള വിഷൻ ന്യൂസിനോട് ഉൾപ്പെടെ പരാതിയുമായി അന്നത്തെ ഒരു ദുരനുഭവം 2023 ഡിസംബർ 23-നാണ് ഇങ്ങനെ ഒരു ദുരനുഭവം അതും പൊതുമധ്യത്തിൽ അദ്ദേഹത്തിന് ഉണ്ടാവുന്നത്. അന്നത് അന്നത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ ചർച്ചയൊക്കെ ചെയ്ത ഒരു വിഷയമാണ് പോലീസിന്റെ ആ ക്രൂരത. പക്ഷേ അത്രയും വാർത്ത വന്നിട്ടും ചർച്ച ചെയ്തിട്ടും ഈ പോലീസുകാർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്കും കമ്മീഷണർക്കും ഉൾപ്പെടെ ഈ സീമാമുക്കോയ പരാതി നൽകിയിരുന്നു. പക്ഷേ ആ പരാതിയിൽ ഒരു നടപടി പോലും ഉണ്ടായില്ല. കുറ്റിക്കാട്ടൂർ യത്തീംഖാനയിലെ ഒരു തർക്കവുമായി ബന്ധപ്പെട്ട വിഷയം അന്വേഷിക്കാനെത്തിയ പോലീസ്, ഈ പോലീസ് എത്തിയെന്ന വിവരം അറിഞ്ഞ് അവിടേക്കെത്തിയ അവിടുത്തെ വ്യാപാരിയും ഒപ്പം തന്നെ പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവ് വാർഡ് ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം അവിടെ പോലീസ് അവിടെ എത്തി എന്ന് പറഞ്ഞ് അവിടെ എത്തിയതാണ്. സ്വാഭാവികമായും ആ സമയത്താണ് പോലീസ് ഇദ്ദേഹത്തെ കാണുകയും അടുത്ത് വിളിക്കുകയും അടുത്ത് വിളിച്ച് നിങ്ങളെ കസ്റ്റഡിയിലെടുക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾ പോലീസ് സ്റ്റേഷൻ വരെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ മാമുക്കോയ സമൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. സമൻസ് വേണോ നിങ്ങൾക്ക് സ്റ്റേഷനിലേക്ക് വരാൻ എന്ന് പറഞ്ഞ് പോലീസ് കയർക്കുകയും പിന്നീട് തന്നെ അതിൻ്റെ പേരിൽ സമൻസ് ചോദിച്ചതിൻ്റെ വൈരാഗ്യത്തിന്റെ പേരിൽ പോലീസ് മർദ്ദിക്കുകയുമായിരുന്നു എന്നാണ് മാമുക്കോയുടെ പരാതി. ആ ഒരു സംഭവമാണ്, ആ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഈ ഒരു സംഭവത്തിൽ ഈ ചെവിക്കല്ലിനാണ് അടിയേറ്റത്. അതുകൊണ്ട് തന്നെ ചെവിയുടെ പാട ഉൾപ്പെടെ പൊട്ടി. അതിൻ്റെ അദ്ദേഹം ചികിത്സ തേടിയതും ഒരു സർക്കാർ മെഡിക്കൽ കോളേജിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതുമായി ബന്ധപ്പെട്ട് ചികിത്സ തേടിയതിന്റെ രേഖകൾ ഉൾപ്പെടെ അദ്ദേഹം കേരള വിഷൻ ന്യൂസിന് മുൻപിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട് ഈ ഇദ്ദേഹത്തിന്റെ ചെവിയുടെ പാട തകർന്നിട്ടുണ്ട് ഈ അടിയേറ്റ് എന്നുള്ളത് വ്യക്തമാക്കുന്നുണ്ട്. അത്തരം തെളിവുകൾ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ പോലീസിനെതിരെ ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
മുസ്ലിം ലീഗ് കുറ്റിക്കാട്ടൂർ വാർഡ് ജനറൽ സെക്രട്ടറിയായ മാമുക്കോയയുടെ ബൈറ്റ് നമുക്കിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്.
എന്നിട്ട് പോലും
അതിലേക്ക് പോയതിനു ശേഷം റിയാസിലേക്ക് തിരികെ എത്താം.
ഇത് 2024 ഡിസംബർ 23 രാവിലെ ഒരു 8:30 മണിക്കാണ് എന്നെ പോലീസ് മർദ്ദനം ഉണ്ടായത്. കാരണം പ്രാദേശിക അവിടെ ഒരു വിഷയം, ഒരു ഓർഫനേജുമായി സ്വന്തമായ വിഷയം നടക്കുന്നതിൻ്റെ കാര്യത്തിൽ അതേമാതിരി ഞാൻ ആ വിഷയത്തിലോ കാര്യത്തിലോ അന്ന് ഞാൻ അവിടേക്ക് പോയ ഒരു വിഷയമില്ല. അന്ന് ഞാൻ പിന്നെ അതിൻ്റെ തൊട്ട ബാക്കിൽ ക്യാമ്പസ് ഉണ്ട്, അവിടെ ആണുള്ളത്. അവിടെ നിന്ന് പിന്നെ ഫോൺ ചെയ്യുന്ന സമയത്താണ് പോലീസ് പിന്നെ അവിടെ ആ ക്യാമ്പസിലേക്ക് കയറി വന്ന് കണ്ട് എന്നോട് ചോദിച്ചത് പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാമുക്കോയാറിന്. അപ്പോൾ നിങ്ങളെ പേരിൽ നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. പേരൊന്നും പറഞ്ഞു പേരണം. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനൊരു വിഷയമുള്ള സ്ഥലത്തേക്ക് വന്നിട്ടില്ല, എൻ്റെ അടുത്ത് എന്തെങ്കിലും അറസ്റ്റ് ചെയ്യാനുള്ള സമൻസോ കാര്യം, ഈ സമൻസോ കാര്യം ഉണ്ടെങ്കിൽ താൻ വരുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ വരുള്ളൂ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഈ പൊതുപ്രവർത്തകനാണോന്ന് ചോദിച്ചുകൊണ്ടാണ് എന്നെ അന്ന് അടിച്ചത്. അടിച്ചതെന്ന് വെച്ചാൽ ആദ്യം തലക്ക അടിച്ച് അത് സുദർശന ഫസ്റ്റിലടിച്ച്, പിന്നെ ബെന്നി, പിന്നെ PRO Sudheesh. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത്രയും വേറെ ആരുമില്ല, ഒരു 5-8 മറ്റേ പോലീസുകാരും രാത്രിയായിട്ടുള്ള അവരിൻ്റെ ആരെയും പിന്നെ ഷോൾഡറിൻ്റെ ഇവിടെയൊക്കെ പിടിച്ച് വെച്ചിട്ടാണ് പിന്നെ എന്നെ ആ ഒരു കിണറിൻ്റെ ഒരു സൈഡിലിട്ടിട്ട് അടിച്ച്. അത് അന്ന് എൻ്റെ ചെവിൻ്റെ അതൊക്കെ പൊട്ടിയും ഒക്കെ ചെയ്ത് ഞാൻ മെഡിക്കൽ കോളേജിലും ഒക്കെ കിടന്ന് പിന്നെ എന്നിട്ട് ഇവരെന്നെ പിടിച്ച് കൊണ്ടുപോയിട്ട് ഒരു അരമണിക്കൂറോളം ഞാൻ സ്റ്റേഷനിൽ നിന്നുള്ളൂ. എൻ്റെ പേരിൽ പരാതിയില്ല, ഒന്നുമില്ല. എന്നെ ഇറക്കി വിടുകയും ചെയ്ത് കണ്ടായത്.
പരാതിക്കാരനായ മാമുക്കോയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്. റിയാസ് KMR തുടരുന്നുണ്ട്. റിയാസ്, തുടരാം.
തീർച്ചയായും കാർത്തു, അതിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് അന്നത്തെ അടിയേറ്റ് അദ്ദേഹത്തിന്റെ ചെവിയുടെ പാട പൊട്ടി എന്നുള്ളത് അതിന്റെ പേരിൽ തനിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അവിടെ അഡ്മിറ്റ് ചെയ്യപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം വന്നു, അവിടെ ചികിത്സ തേടേണ്ടി വരുന്ന ഒരു സാഹചര്യം വന്നു. ഇപ്പോഴും അദ്ദേഹത്തിന് ഇയർ ബാലൻസിങ്ങിന്റെ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. ആ അടിയേറ്റ ഭാഗത്ത് കേൾവിക്കുറവിന്റെ ഒരു ചെറിയ പ്രശ്നം ഇടയ്ക്ക് നേരിടുന്നുണ്ട്. കൃത്യമായി ചില സമയങ്ങളിൽ അദ്ദേഹത്തിന് ഈ കേൾക്കാൻ ഒരു ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹം പ്രതീക്ഷയോടുകൂടിയാണ് അന്ന് കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന ഇപ്പോഴത്തെ ഉത്തരമേഖല DIG, ക്ഷമിക്കണം, ഉത്തരമേഖല IG Rajpal മീണയെ ഒക്കെ സമീപിച്ചത്. പക്ഷെ അന്നത്തെ ആ പൊതുവേ ഈ പോലീസുകാരുടെ ഒരു പ്രത്യേകത, പോലീസുകാർക്കെതിരെ എന്തെങ്കിലും പരാതി വന്നു കഴിഞ്ഞാൽ അത് ഒതുക്കി തീർക്കുന്നത് നമ്മുടെ പോലീസിന്റെ വലിയൊരു മിടുക്കായിട്ട് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നൊരു ഗതികേടാണുള്ളത്. നീതി എല്ലാവർക്കും തുല്യമാണ് എന്ന് എഴുതി വെക്കുകയും അതേസമയം പോലീസിനെതിരെ അത്തരം പരാതികൾ വന്നു കഴിഞ്ഞാൽ അത് അനീതിയായി, അതായത് നീതി കിട്ടാതെ ഇരകൾ അലയേണ്ടി വരികയും ചെയ്യുന്ന ഒരു ഗതികേട് പൊതുവെ നമ്മുടെ രാജ്യത്താകമാനമുണ്ട്. അത് ഈ കൊച്ചു കേരളത്തിലുമുണ്ട് എന്നുള്ളതൊരു നമ്മുടെ ഒരു നിയമ സംവിധാനത്തിന്റെ ഒരു ഗതികേടായിട്ട് നമ്മൾ വിലയിരുത്തപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അങ്ങനെ അദ്ദേഹം ഈ 2 വർഷമായിട്ട് ഇപ്പോഴും നീതി കിട്ടിയിട്ടില്ല, ഒരു അന്വേഷണം പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ അതിനിടെയാണ് ഈ കുന്നംകുളം പോലീസിന്റെ ക്രൂരമർദ്ദനത്തെക്കുറിച്ചുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ട് അതിന് ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ പിന്തുണ കൂടി ഈ പോലീസിന്റെ ക്രൂരതയ്ക്കെതിരെ ലഭിക്കുന്ന ഒരു സാഹചര്യം വന്നു. അതോടുകൂടിയാണ് ഈ മാമുക്കോയക്ക് ഒന്നുകൂടി പരാതിയുമായി രംഗത്ത് വന്നു കഴിഞ്ഞാൽ തനിക്ക് നീതി കിട്ടുമോ എന്നൊരു പ്രതീക്ഷ കൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളെ വിവരമറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അല്പം മുൻപ് നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണമൊക്കെ ആരാഞ്ഞതും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയതും ഒക്കെ. അദ്ദേഹം കൃത്യമായി തന്നെ അദ്ദേഹത്തിന്റെ ചികിത്സാ രേഖകൾ ഉൾപ്പെടെ കാണിച്ച് അതിന്റെ യാഥാർത്ഥ്യം എന്താണ്, വസ്തുത എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം ഈ ACP മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഉള്ളതെങ്കിൽ കൂടിയും അന്ന് CI ആയിട്ടുള്ള ബെന്നിലാലു ഒപ്പം തന്നെ PROയും തന്നെ കിണറിന്റെ വക്കത്ത് മാറ്റി നിർത്തി ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മറ്റു പോലീസുകാർ അതിന് തന്നെ പിടിച്ചു വെച്ച് മർദ്ദിക്കാൻ ഒത്താശ ചെയ്തിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം ആരോപണമായി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടിയും ഈ ദൃശ്യം വലിയൊരു തെളിവാണ്. ഈ ദൃശ്യം തെളിവായ പശ്ചാത്തലത്തിൽ അന്നത്തെ ആ ACPക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല എന്ന് മാത്രമല്ല, ACPയെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഉന്നത പോലീസ് സംവിധാനത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്ന ഒരു സാഹചര്യം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. അന്നത്തെ മലയാളത്തിലെ പ്രമുഖ ചാനലുകൾ ഒക്കെ ആ ഒരു 2-3 ദിവസങ്ങളിൽ ഇതിന്റെ പിന്നാലെ തന്നെ വലിയ വാർത്തയുമായൊക്കെ ആ ഘട്ടത്തിൽ വന്നിരുന്നു. പിന്നീട് ഇത് എല്ലാവരും മറവിയിലേക്ക് പോയ ഒരു സംഭവമായി മാറി. പിന്നീട് ഇപ്പോൾ വീണ്ടും മാമുക്കോയക്ക് പൊതുസമൂഹത്തിലേക്ക് വരാനുള്ളൊരു ധൈര്യം പകർന്നത് കുന്നംകുളത്തെ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിനെതിരായ പൊതുസമൂഹത്തിന്റെ നിലപാട് കൂടിയാണ്. തീർച്ചയായും കുന്നംകുളം മോഡൽ പോലീസിംഗ്, അവിടെ ആ പോലീസിന്റെ ഗുണ്ടായിസം എന്ന് പറയുന്നത് കുന്നംകുളത്തെ മാത്രമല്ല കോഴിക്കോടും തുടരുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളത് ഈ ഒരു സംഭവം വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ഒരു ഒറ്റപ്പെട്ട സംഭവമായി മാത്രം കാണാനാവില്ല എന്ന് SFI നേതാവിന്റെ പരാതി കൂടി നമ്മൾക്ക് മുൻപിൽ വ്യക്തമാക്കി തരുന്നുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രീയക്കാരെ കാണുമ്പോൾ പോലീസിന് വല്ലാത്ത ഒരു എന്തോ ഒരു അസ്വസ്ഥതയോ ചൊറിച്ചിലോ ഒക്കെ ഇളകുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് ജനങ്ങൾ ആക്ഷേപിക്കുന്നത് വെറുതെയല്ല. അതുകൊണ്ട് അത് ഭരണപക്ഷത്തായിക്കോട്ടെ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയക്കാരായിക്കോട്ടെ, അതുകൊണ്ട് പോലീസ് കൃത്യമായി കാക്കി ഇട്ടിരിക്കുന്നത് നിയമം പാലിക്കാനും ക്രമസമാധാനം പാലിക്കാനുമാണ്, അല്ലാതെ ജനങ്ങളുടെ മേൽ കുതിര കയറാനുള്ളതല്ല കാക്കി എന്നുള്ളത് പോലീസും തിരിച്ചറിയേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇത്തരം ആവർത്തിക്കപ്പെടുന്ന സംഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. കാർത്തു.
ശരി, പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന്റെ കൂടുതൽ പരാതികളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് കുറ്റിക്കാട്ടൂർ വാർഡ് ജനറൽ സെക്രട്ടറിയായ മാമുക്കോയാണ് തന്നെ മർദ്ദിച്ചു എന്നുള്ള പരാതിയുമായി എത്തിയിരിക്കുന്നത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളടക്കം കേരള വിഷൻ ന്യൂസ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. അതുപോലെ തന്നെ മാമുക്കോയയുടെ പ്രതികരണവും നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചതാണ്. പോലീസിന്റെ ക്രൂരത വീണ്ടും വെളിവാക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടാണ് പൊതുമധ്യത്തിൽ വെച്ച് ക്രൂരമായി പ്രാദേശിക നേതാവിന്റെ അല്ലെങ്കിൽ ഒരു മുസ്ലിം ലീഗ് നേതാവിനെ പോലീസ് ക്രൂരമായി മർദ്ദിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിലൂടെ പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റിയാസ് കെ മാറാണ് വിവരങ്ങൾ നൽകിയത്.